ഇന്ത്യ കുതിക്കുന്നു, ഒപ്പം ഇന്ത്യയുടെ പ്രതിരോധ മേഖല വലിയ വളർച്ചയാണ് കൈവരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ യുദ്ധക്കപ്പലായ I N S Tamal രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് റഷ്യയിലെ കലിനിൻഗ്രാഡിലുള്ള യാന്തർ കപ്പൽശാലയിൽ കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരവുമുള്ള ഈ യുദ്ധക്കപ്പൽ ഒരു വിദേശ കപ്പൽശാലയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അവസാനത്തെ പ്രധാന നാവിക പ്ലാറ്റ്ഫോമാണ്. ഇത് ഇന്ത്യൻ നാവിക കപ്പൽ നിർമ്മാണത്തിൽ കൂടുതൽ തദ്ദേശീയവൽക്കരണത്തിലേക്കുള്ള മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ Flag Officer Commanding in Chief Vice Admiral Sanjay J Singh അധ്യക്ഷത വഹിക്കും. നിരവധി മുതിർന്ന ഇന്ത്യൻ, റഷ്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തുന്ന എട്ടാമത്തെ ക്രിവാക് ക്ലാസ് യുദ്ധക്കപ്പലാണ് I N S Tamal. മുമ്പത്തെ തൽവാർ, ടെഗ് ക്ലാസുകൾക്ക് ശേഷം നവീകരിച്ച തുഷിൽ ക്ലാസിലെ രണ്ടാമത്തെ കപ്പലാണിത്. ഇന്ത്യ റഷ്യൻ സഹകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഈ കപ്പലിൽ കടലിലും കരയിലും ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ബ്രഹ്മോസ് ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനം ഉൾപ്പെടെ ഇരുപത്തിയാറ് ശതമാനം തദ്ദേശീയ ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ലംബമായി വിക്ഷേപിച്ച ഉപരിതല വിമാന മിസൈലുകൾ, മെച്ചപ്പെട്ട നൂറ് എം എം തോക്ക്, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ് സംവിധാനങ്ങൾ, സമഗ്രമായ നിരീക്ഷണ അഗ്നി നിയന്ത്രണ റഡാറുകൾ തുടങ്ങിയ നൂതന ഇന്ത്യൻ റഷ്യൻ സാങ്കേതിക വിദ്യകളുടെ ഒരു നിരയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ സംവിധാനങ്ങളും ഒരു നൂതന ഇലക്ട്രോണിക് യുദ്ധ സ്യൂട്ടും യുദ്ധക്കപ്പലിന്റെ പോരാട്ട ശേഷികൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഇത് ബഹുമുഖ സമുദ്ര സംഘർഷങ്ങളിൽ ഉയർന്ന അതിജീവനവും പ്രവർത്തന ഫലപ്രാപ്തിയും ഉറപ്പാക്കുന്നു. മുപ്പത് നോട്ടിൽ കൂടുതലുള്ള ഉയർന്ന വേഗതയും ഉയർന്ന ടൺ ടു ഫയർ പവർ അനുപാതവും ഉള്ളതിനാൽ ഇന്ത്യൻ നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിൽ ഒരു മികച്ച ആസ്തിയായി I N S Tamal സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇത് സേനയുടെ സോഡ് ആം എന്നറിയപ്പെടുന്നു, അഥവാ വാളേന്തിയ കൈ എന്നറിയപ്പെടുന്നു. നാവിക ആസ്ഥാനത്തെ ഷിപ്പ് പ്രൊഡക്ഷൻ ഡയറക്ടറേറ്റിന്റെ മാർഗനിർദ്ദേശപ്രകാരം കലിനിൻഗ്രാഡിൽ നിലയുറപ്പിച്ച ഒരു ഇന്ത്യൻ സംഘമാണ് I N S തമലിന്റെ നിർമ്മാണം സൂക്ഷ്മമായി മേൽനോട്ടം വഹിച്ചത്. ഇരുന്നൂറ്റി അൻപതിലധികം പേരടങ്ങുന്ന ഈ സംഘം റഷ്യയിലെ വെല്ലുവിളി നിറഞ്ഞ ശൈത്യകാല സാഹചര്യങ്ങളിൽ പ്രവർത്തന സന്നദ്ധത ഉറപ്പാക്കുന്നതിനായി വിപുലമായ പരിശീലനം നേടിയിട്ടുണ്ട്. പ്രതീകാത്മകമായി തമൽ എന്ന പേര് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ ഉപയോഗിക്കുന്ന പുരാണ വാളിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ കപ്പലിന്റെ ഭാഗ്യചിഹ്നം ഇന്ത്യൻ റഷ്യൻ പൈതൃകത്തിന്റെ മിശ്രിതത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യൻ പുരാണങ്ങളിലെ അനശ്വര കരടി രാജാവായ ജാമ്പവാനിൽ നിന്നും റഷ്യയുടെ ദേശീയ മൃഗമായ യൂറോപ്യൻ തവിട്ട് കരടിയിൽ നിന്നും ഇത് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിശാലമായ ഒരു കരാറിന്റെ ഭാഗമായി ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ റഷ്യൻ സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ ട്രൈപുട്ട് ക്ലാസ് എന്നറിയപ്പെടുന്ന രണ്ട് സമാനമായ ഫ്രിഗേറ്റുകളും ഇന്ത്യ നിർമ്മിക്കുന്ന ഇത് തദ്ദേശീയ യുദ്ധക്കപ്പൽ നിർമ്മാണ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. ഈ പരമ്പര പൂർത്തിയാകുമ്പോൾ ഇന്ത്യൻ നാവികസേന നാല് അനുബന്ധ ക്ലാസുകളിലായി ഉപകരണങ്ങൾ, ആയുധങ്ങൾ, സെൻസറുകൾ എന്നിവയിൽ പൊതുവായുള്ള പത്ത് കപ്പലുകൾ പ്രവർത്തിപ്പിക്കും. ഇത് പ്രവർത്തന സൈനർജിയും ലോജിസ്റ്റിക്കൽ കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ശക്തിയും സാങ്കേതിക പുരോഗതിയും തന്ത്രപരമായ സഹകരണവും ഉൾക്കൊള്ളുന്ന ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നിലനിൽക്കുന്ന പങ്കാളിത്തത്തിനും ഒരു തെളിവായി I N S Tamal നിലകൊള്ളുന്നു.